എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ടൈറ്റിൽ? എങ്ങനെയുണ്ട്? ടൈറ്റിൽ എങ്ങനെയുണ്ട്? അങ്ങനെയെങ്കിലുമൊക്കെ വീഡിയോ കാണാൻ പാടേ. Jackson hat trick. Jackson മറ്റേ ഇന്ന് Aston Villaക്കെതിരെ കോൾ പാമർ ഇങ്ങനെ കട്ട് പാസ് ചെയ്യുന്നു, Jackson ഓടുന്നു, ഒരു മറ്റേ റൈറ്റ് കേളർ ക്ലിക്ക് ടോപ്പ് ലെഫ്റ്റ് കോർണറിൽ ഗോൾ. എന്നിട്ട് അപ്പുറത്തുനിന്ന് മുഡ്രിക്, മുഡ്രിക് അല്ല, മുഡ്രിക് ലൈനപ്പിനെ കുറിച്ച് പറഞ്ഞാൽ അപ്പുറത്തുനിന്ന് മറ്റേ ആരായിരിക്കും, കുക്കുറയ വരുന്നു, ക്രോസ് ചെയ്യുന്നു, Jackson ball എടുത്തിട്ട് ഇങ്ങനെ സ്വേർൽ ചെയ്തിട്ട് ഇങ്ങനെ കറങ്ങടിച്ചിട്ട് ഗോൾ. രണ്ടാമത്തെ ഗോൾ. ആദ്യത്തെ ലെഫ്റ്റ് ഫുട്ട്, രണ്ടാമത്തെ റൈറ്റ് ഫുട്ട്, പിന്നെ ഒരു കോർണർ എടുക്കുന്നു, ഹെഡർ, 3 ഗോൾ. Jackson hat trick. കളി തീരുമാനിച്ച മക്കളെ. ഇന്ന് നമ്മൾ ആസ്റ്റൺ വില്ലേനെ നമ്മൾ 3 ഗോൾ Jackson അടിച്ചില്ലേ, ഒരു ഗോൾ പാൽമർ അടിച്ചോട്ടെ, ഒരു ഗോള് നോണി മാഡുവൊക്കെ, 5 ഗോള് മതി. നമുക്ക് വേറൊരു അഹങ്കാരമില്ല. ഒരു 5 ഗോള് ആസ്റ്റൺ വില്ലക്കെതിരെ നമുക്ക് ആഘോഷമല്ല, നമുക്ക് അഹങ്കാരമൊന്നുമില്ല. നമ്മളിങ്ങനെ നൈസായിട്ട് അങ്ങോട്ട് പോകും. അവസാനം തിരിച്ചെല്ലാം കഴിഞ്ഞ് ഈ വീഡിയോ എന്റെ നെഞ്ചത്തേക്കിട്ട് തന്നെ കയറി വരുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ ലൈനപ്പ് ഭയങ്കര രസകരമായ ഒരു കാര്യമാണ്. എൻസോ ഫെർണാണ്ടസ് അൺഅവൈലബിൾ ആണ്. പുള്ളിക്കാരന്റെ സർജറി ഒക്കെ കഴിഞ്ഞ് പുള്ളിക്കാരൻ ഇനി റെസ്റ്റ് ഓഫ് the season ഔട്ടാണ്. നല്ലൊരു കാര്യം, അവൻ റെസ്റ്റ് എടുക്കട്ടെ. ആ ചെക്കൻ പെയിൻ കില്ലേഴ്സ് അടിച്ചോണം ഈ സീസൺ മുഴുവൻ കളിച്ചോണ്ടിരുന്നത്. അവൻ അവസാനം സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ്. And you could see that physically ഇല്ല. എനിക്ക് തോന്നുന്നു അതൊരു ആബ്സെൻസ് നല്ലതായിരുന്നു. കാരണം ചില മാനേജേഴ്സ് ഉണ്ട്, അതായത് എന്ത് വന്നാലും ഞാൻ നന്നാവില്ല, അത്രയ്ക്ക് നിർബന്ധമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ചിലപ്പോൾ ഞാൻ വേറെ മാറ്റങ്ങൾ വരുത്തും എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നുന്നു നമുക്ക് ഇന്ന് ഗാലഗർ കൈസഡോ പിവറ്റ് കാണാൻ പറ്റും. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഡബിൾ പിവറ്റിൽ ഇരിക്കുന്നത് കൊണ്ട് കുറച്ചും കൂടെ മിഡ്ഫീൽഡ് ബാറ്റിൽസ് നമ്മൾ വിൻ ചെയ്യും. അല്ലാണ്ട് ടാക്ടിക്കലി വലിയ മാറ്റം വരുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പാൽമർ അവൈലബിൾ ആണ്, നോണി മാഡുവയ്ക്ക്, Jackson. പിന്നെ ഗുസ്തോ ഇല്ല, ചിൽവെൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് ദിസാസി അല്ലെങ്കിൽ ചാലബ ആയിരിക്കും റൈറ്റ് ബാക്ക്. സിൽവ ബാദീഷൽ, സിൽവ ചാലബ, ബാദീഷലിനൊക്കെ എത്രയോ ഭേദമാണ് ഇപ്പൊ ചാലബയായിട്ട് കളിച്ചോണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് ബാക്കിൽ കുക്കുറയ. ലെഫ്റ്റ് വിങ്ങില് ഞാൻ ഒരു വൈൽഡ് പ്രൊഡിക്ഷനിലേക്ക് പോവാണ്. ലെഫ്റ്റ് വിങ്ങിൽ I think it's going to be Cesare Casadei. അതെന്തുകൊണ്ട് ഞാൻ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ I understand എന്തുകൊണ്ട് പുള്ളിക്കാരൻ ചിൽവെലിനെ ശരിക്കും പറഞ്ഞാൽ സീസൺ തുടക്കത്തിൽ ലെഫ്റ്റ് വിങ് ആയിട്ട് കളിപ്പിച്ചു എന്നുള്ളത്. ഒരു പക്ഷേ എനിക്കിത് ഇപ്പം മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എഗ്രി ചെയ്യണം എന്നല്ല ഞാൻ പറഞ്ഞത്. I am not saying that is a right statistics അല്ലെങ്കിൽ ഒരു റൈറ്റ് സ്ട്രാറ്റജി ആണെന്നുള്ളതല്ല. കോച്ചിന്റെ മനസ്സിൽ അവിടെ ഒരു ലെഫ്റ്റ് വിങ്ങിനെ എന്തുകൊണ്ട് കളിപ്പിക്കാത്ത എന്നുള്ളത് കഴിഞ്ഞ കളി മുഡ്രിക്ക് കാണിക്കാത്ത പല സംഭവങ്ങളും നമ്മൾ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. അവനെ കൊണ്ട് defensive work rate absolutely zero. അവന് ആകെ കൂടെ ഉള്ള ഒരു സ്കിൽസ് ബോള് കാലി കിട്ടിക്കഴിഞ്ഞാൽ അവനെ മറ്റേ അവനെ പെടച്ചങ്ങോട്ട് കയറി പോകാൻ അറിയാം. അതാ എനിക്ക് തോന്നുന്നു ന്യൂ കാസലിനെതിരെ അടിച്ചൊരു ഗോളും ചില ചില ഗോൾസ് ഒക്കെ കാണാം. And whenever he's had a ball at the feet, his movement is brilliant. പക്ഷെ അതൊഴിച്ച് അവൻ ശരിക്കും പറഞ്ഞൊരു ഫ്രീ സ്റ്റൈൽ ഫുട്ബോളർ. അതൊഴിച്ച് ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുക, ഓഫ് the ball runs നടത്തുക, അതൊന്നുമില്ല. ആൻഡ് ഇപ്പൊ പറയുന്ന റൂമേഴ്സ്, അതായത് ഫ്രാങ്ക് ലാംപാർഡ് പറയപ്പെടുന്നത് this guy has got speed but no game sense. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Frank Lampard is 100% right. Game sense is absolutely zero. എനിക്കൊരു വരെ പ്രതീക്ഷ ഉണ്ടായിരുന്നു മുട്രിക്കിന്റെ മേലെ, കാരണം he's very calm and composed in front of the post. അവന് ഡ്രിബ്ലിംഗ് സ്കിൽസ് ഉണ്ട്, അവന് പ്രത്യേകിച്ച് നല്ല വിഷൻ ഉണ്ട്, ബോൾ എടുത്ത് കിട്ടിക്കഴിഞ്ഞാൽ അവനത് എടുക്കാൻ അറിയാം. പക്ഷെ അതെല്ലാണ്ട് അവനെ കൊണ്ട് ഒരു വർക്ക് റേറ്റും ഇല്ല. ആൻഡ് ലെഫ്റ്റ് സൈഡ് നമ്മുടെ കംപ്ലീറ്റ്ലി കുക്കുറേനെ ഒറ്റയ്ക്ക് അങ്ങോട്ട് വിടുന്ന പോലെ ഒരു അവസ്ഥ വരും. ആൻഡ് അത് വിട്ടു കഴിഞ്ഞാൽ പണി കിട്ടും ആസ്റ്റൺ വില്ലക്കെതിരെ. We need somebody in the defensive cover. Sterling illness ആണ്, സ്റ്റേർലിംഗ് അവൈലബിൾ അല്ല, അവൈലബിൾ ഉണ്ടായിട്ടും എനിക്ക് കാര്യമൊന്നുമില്ല. അതുകൊണ്ട് I think the best option is Cesare Casadei. അറ്റാക്കിംഗിൽ ഒരു ത്രെറ്റ് കുറയുന്നുണ്ടെങ്കിൽ തന്നെയും അറ്റ്ലീസ്റ്റ് നമ്മളെ സംബന്ധിച്ച് അവിടെ കുക്കുറേനെ ഡിഫെൻസീവ്ലി സപ്പോർട്ട് ചെയ്യാനും ഏരിയലി ഹെഡേഴ്സ് വിൻ ചെയ്യാനും ഒരാളായി കഴിഞ്ഞു. അങ്ങനെ ഒരു സ്ഥിതിക്ക് ഞാൻ അവിടെ പ്രതീക്ഷിക്കുന്നത് സെസറ കാസഡേനെയാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് സെസറ കാസഡെ ആരും കളിച്ചാൽ ഇന്ന് ജാക്സന്റെ ഹാട്രിക്കിന്റെ പെരുമഴ കാരണം നമ്മൾ ജയിച്ചു. ഞാൻ കളി വെറുതെ ചില്ലായിട്ട് കാണാൻ പോകും. കാരണം ഹാട്രിക്കിനെ അടിച്ചെന്നുള്ള പ്രവചനം ഞാൻ ചെയ്തു കഴിഞ്ഞു. ചെൽസി ഏറ്റവും കത്തി നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ നടത്താത്ത പ്രവചനമാണ് ഞാൻ എന്താ ഇപ്പോ ജാക്സനെ കുറിച്ച് പറഞ്ഞാൽ. നോക്കി നമ്മളെ ഇന്ന് 5-0 ആസ്റ്റൺ വില്ലയായിട്ട് നമ്മൾ ജയിച്ചിരിക്കും, ജയിച്ചു, ഞാൻ പ്രഖ്യാപിച്ചു ജയിച്ചു എന്നുള്ളത്. കളിയൊക്കെ ചുമ്മാ, കളിയൊക്കെ ഒരു ഷോയിന് വേണ്ടി ചുമ്മാ കളിച്ചോട്ടെ, എന്നാ വെച്ചാൽ കാണിച്ചോട്ടെ അല്ലേ. നിങ്ങളുടെ തോട്ട്സ് എന്നത്തെ പോലെ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off SK from Chelseakaaran.